ഹലോ ഡിയേഴ്സ്, ഇംഗ്ലീഷിലെ സെൻറ്റൻസുകളുടെ ചില പ്രത്യേകതകൾ പറഞ്ഞുതരാം. നല്ല രസമാണ് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിരുന്നു. നോക്കൂ, ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു വാചകമാവണമെങ്കിൽ ഇംഗ്ലീഷിൽ എന്ത് വേണമെന്നറിയോ? എന്താ വേണ്ടത്? ഒരു ക്രിയ വേണം. ഉദാഹരണമായിട്ട് നിങ്ങൾ ടച്ച്, ടച്ച് ഒരു ക്രിയയാണ്. ടച്ച് എന്ന് പറഞ്ഞാൽ തൊടു, തൊടു എന്നായി. ഓക്കെ, അപ്പൊ ഏറ്റവും ചുരുങ്ങിയ ഒരു സെന്റൻസിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ ഇംഗ്ലീഷിൽ ആദ്യം വേണ്ടത് ക്രിയ എന്ന് പറയുന്ന സാധനമാണ്. ക്രിയ, ടച്ച്, ഖ ഖ വരൂ, then laugh, ഒന്ന് ചിരിക്കൂ, ലാഫ്. ഓക്കെ, അപ്പൊ അടുത്തത് എന്താ വേണ്ടത് ഇനി? എന്നാൽ ഇത് മാത്രമായിട്ട് പോരാ. സി നോക്കൂ, അപ്പൊ പിന്നെ പ്രധാനം ഇടുന്നത് Subject ആണ്. ഉദാഹരണമായിട്ട് I touch, I touch, ഞാൻ തൊടുന്നു. She, she touches, she touches, അവൾ തൊടുന്നു. They touch, അവർ തൊടുന്നു. ഇങ്ങനെയൊക്കെ പറയാം. അതുപോലെ തന്നെ I, I laugh, ഞാൻ ചിരിക്കുന്നു. Then you laugh, നിങ്ങൾ ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ meaning. Okay, and she, he ആണെങ്കിലോ he laughs, he laughs, അയാൾ ചിരിക്കുന്നു, അവൻ ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിലൊക്കെ അല്ലേ സബ്ജക്റ്റും വന്നു VERB വന്നു. ഇനി പ്രധാനമായിട്ടുള്ളൊരു സാധനമുണ്ട്, എന്താ അറിയോ? object എന്ന് പറയും. Object, what is that? ഈ സാധനം എന്താ ഇത്? object എന്ന് പറയുന്നത് എന്താ ഇത്? object, ഇതെന്താ സംഭവം? object. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. That is very important. ഉദാഹരണമായിട്ട് ടച്ച് എന്നുള്ള ക്രിയ എടുക്കുക. ടച്ച് എന്നുള്ള ക്രിയ. സോ ഇങ്ങനെ നോക്കിക്കോളൂ, you touch, you touch me എന്നെഴുതി വിചാരിക്കുക. You touch me, അതായത് യു നിങ്ങൾ, നിങ്ങൾ തൊടുന്നു എന്നെ. You touch me, you touch me, നിങ്ങൾ എന്നെ തൊടുന്നു, നിങ്ങൾ തൊടുന്നു ആരെ? എന്നെ. അപ്പൊ ഈ ടച്ചിനോട് നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു, ആരെന്ന് ചോദിച്ചു.
You touch ആരെ? മീ. ഈ സാധനത്തിന് പറയുന്ന പേരാണ് object. നിങ്ങൾ ആരെയാ തൊടുന്നേ? നിങ്ങൾ തൊടുന്നു ആരെ? എന്നെ. അപ്പോൾ എന്നെ എന്ന് പറയുന്ന ആ അതാണ് object എന്ന് പറയുന്നത്. Object, that is very important. ഇനി he touches, അയാൾ തൊടുന്നു. He touches A flower. അയാളൊരു പൂവാണ് തൊടുന്നത്. He touches, അയാൾ തൊടുന്നു. He touches what? എന്ത്? ആരെന്ന് ചോദിച്ചു നേരത്തെ, ഇപ്പോൾ ഇങ്ങനെയും ചോദിക്കാം, എന്ത്? എന്ത് ചോദിച്ചപ്പോൾ ഉത്തരമുണ്ട് he touches A flower. ആ എ ഫ്ലവർ എന്നുള്ളതാണ് എന്ത്? Object. എ ഫ്ലവർ എന്നുള്ളത് object ആണ്. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ, ഇപ്പൊ ടച്ച് എന്ന് പറയുന്ന ക്രിയയ്ക്ക് object ഉണ്ട്. എന്നാൽ ലാഫ്, കം ഈ രണ്ട് ക്രിയകൾക്കും ഇതേപോലെ object വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ ക്രിയകൾക്കും object ഉണ്ടാവില്ല. ഉദാഹരണമായിട്ട് ലാഫ് എടുക്കാം നമുക്ക്. ലാഫ്, I laugh, ഞാൻ ചിരിക്കുന്നു, ചിരിക്കാറുണ്ട്. എങ്ങനെ? എനിക്ക് വേണമെങ്കിൽ എങ്ങനെ എഴുതാൻ പറ്റുമോ? ലൗഡ്ലി എഴുതാം, ലൗഡ്ലി എഴുതാം, then silently എഴുതാം, അല്ലെ കാംലി എഴുതാം. ഇങ്ങനെയൊക്കെ എഴുതുമ്പോഴും എന്ത് ചോദ്യങ്ങൾ പറ്റില്ല? ആരെ ചിരിക്കുന്നു പറ്റില്ല, എന്ത് ചിരിക്കുന്നു പറ്റില്ല. പിന്നെ അപ്പൊ ഈ ഈ വാക്കോ ഇതേപോലെ മൂന്നാമതായിട്ട് ഉപയോഗിച്ച വാക്കല്ലേ നേരത്തെ ഇവിടെ you touch me മൂന്നാമതായിട്ട് ഉപയോഗിച്ചു. I laugh loudly, loudly എന്നുള്ളത് മൂന്നാമതായിട്ടുള്ളതല്ലേ? അപ്പോൾ ചിലപ്പോൾ സംശയം തോന്നും I laugh loudly ഇതാണോ object എന്നത്? അത് object അല്ല. അപ്പോൾ എല്ലാ ക്രിയകൾക്കാണ് object ഉണ്ടാവുക, ഇതിനാണ് object ഉണ്ടാവുക. എല്ലാ ക്രിയകൾക്കും object ഉണ്ടാവില്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് നോക്കണം, ക്രിയകൾക്ക് object ഉണ്ടോ നോക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഇവിടെ ലാഫ് എന്ന് പറയുന്ന ക്രിയനെ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് അയാളോട് ആരെ ചിരിച്ചു എന്നില്ലല്ലോ? ഇല്ല, ഇല്ല. എന്ത് ചിരിച്ചു എന്നില്ല. പിന്നെയോ I laugh loudly എന്നുള്ളതിന് എങ്ങനെ ചിരിച്ചു എന്നുള്ളതിന് വേണമെങ്കിൽ ഉത്തരവും, എങ്ങനെ എന്നുള്ളതിന് ഉത്തരവും, എങ്ങനെ എന്നുള്ളതിന് ഉത്തരം വന്നാൽ object ആവില്ല. Okay, I laugh loudly.
Okay, I laugh quickly, I laugh brightly, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ എങ്ങനെയാണ് ചിരിച്ചത് എന്ന് വരികയാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ലാഫ് എന്ന് പറയുന്ന ക്രിയയ്ക്ക് ചിരിക്കുക എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ചിരിക്കുക എന്നുള്ള നമ്മൾ സ്വയം ചിരിക്കുന്നതാണ്. മറ്റൊന്നിനെ നിങ്ങൾക്ക് ഞാൻ തൊടുക എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റൊന്നിനെ തൊടാൻ പറ്റും. അതേപോലെ ചിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റൊന്നിനെ എന്താണ് ചിരിക്കാൻ കഴിയില്ല. അതേ സമയത്ത് I make him laugh, അയാളെ ചിരിപ്പിച്ചു. അവിടെ ഇതിൻ്റെ കൂടെ I make him laugh എന്ന് വേണം. അവിടെ മേക്ക് ആണ് അവിടെ എന്താക്കുന്ന അറിയോ? I make him laugh, ഞാൻ അയാളെ ചിരിപ്പിച്ചു. ആ മേക്ക് എന്ന് പറയുന്ന ക്രിയയ്ക്ക് അവിടെ object ഉണ്ട്. അപ്പം അയാളെ ചിരിപ്പിച്ചു. അപ്പൊ ആരെ ചോദിച്ചാൽ അയാളെ എന്ന് ഉത്തരം കിട്ടും. ഓക്കെ, പക്ഷേ ഡയറക്റ്റ് ആയിട്ട് ലാഫ് എന്നുള്ള ക്രിയ എടുക്കുമ്പോൾ എന്തില്ല? Object ഇല്ല. അതുപോലെ തന്നെ കം എന്ന് പറയുന്ന ക്രിയ എടുക്കാം. Come, they come to my home. They come to my home. അവരെൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. അവരെൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. They come to my home. Come വരുന്നു. എങ്ങോട്ട് എന്നുള്ളതിന് മാത്രമേ ഉത്തരവുള്ളൂ. They come to my home, എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. They come here, അവർ ഇങ്ങോട്ട് വരാറുണ്ട്. They come they come to some other place, അവർ വേറെ ചില സ്ഥലങ്ങളിലേക്ക് വരാറുണ്ട് എന്നല്ലാതെ ഇതിനോടും ആരെ വരാറുണ്ട്, ആരെ എന്ത് വരാറുണ്ട് എന്ന് ചോദിച്ചാലൊന്നും ഉത്തരം കിട്ടില്ല. എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ I come. അപ്പൊ ഇത് എങ്ങോട്ട് അല്ലെങ്കിൽ എങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മാത്രമേ ഈ കം എന്നുള്ള ക്രിയ ഉത്തരം നൽകുള്ളൂ. അതുകൊണ്ട് കം എന്ന് പറയുന്ന ക്രിയയ്ക്കും വരിക എന്ന അർത്ഥത്തിൽ എന്തില്ല, വരിക എന്ന അർത്ഥത്തിൽ object ഇല്ല. അപ്പം ഡിയേഴ്സ്, object കിട്ടണമെങ്കിൽ object ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ക്രിയയോട് മൂന്നാല് ചോദ്യങ്ങൾ ചോദിക്കാം. മൂന്ന് ചോദ്യങ്ങൾ എന്തായാലും ചോദിക്കാം. ക്രിയയോട്, അതായത് ഈ ഈ നടുക്ക് വരുന്ന സബ്ജക്റ്റിന് ശേഷം വരുന്ന സാധനമാണ് ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ക്രിയകളോട് ക്രിയകളോട് നമുക്ക് എന്ത് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാമെന്നറിയോ? ഒന്ന് ആരെ എന്ന് ചോദിക്കാം. ആരെ ആരെ എന്ന് ചോദിച്ചാൽ ക്രിയ ഒരു ഉത്തരം തരുന്നുണ്ടെങ്കിൽ സി they showed me, എന്നെ കാണിച്ചു. ആരെ കാണിച്ചു? എന്നെ. എന്നെ എന്ന് പറയാനുണ്ട്. അതുപോലെ തന്നെ touch, they touch the water, അപ്പൊ തൊട്ടത് വെള്ളമാണ്. അപ്പോൾ ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിക്കാം. ഇനി എന്ത്, നിങ്ങൾ എന്ത് കണ്ടു? ആരെ എന്തിനെ, എന്ത്, ഇനി ഏതിനെ എന്നുള്ളതിനും വേണമെങ്കിൽ ഉത്തരാവാം. ഏതിനെ, ഏതിനെ, ഇങ്ങനെയൊക്കെ ഉള്ള ചില ചോദ്യങ്ങൾ നിങ്ങൾ വെർബിനോട് ചോദിച്ചാൽ, ക്രിയയോട് ചോദിച്ചാൽ ക്രിയ ഉത്തരം തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ object ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഒരു കാര്യം കൃത്യമായിട്ടും പറയാം, എല്ലാ സെൻറ്റൻസുകളിലും object ഉണ്ടാവില്ല, object വേണം നിർബന്ധമില്ല. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എന്തുദ്ദേശിച്ചാണോ സംസാരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് object വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ object കണ്ടുപിടിക്കുന്നത് ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം object വെച്ചും സെൻറ്റൻസ് തുടങ്ങാൻ പറ്റും. അത് ഈ object വെച്ചും Subject വെക്കുന്നതിന് പകരം ഇങ്ങനെ വരുന്ന ഒബ്ജക്റ്റിനെ വെച്ചിട്ടും സെൻറ്റൻസ് തുടങ്ങാൻ പറ്റും. ഉദാഹരണമായിട്ട് ദേ ടച്ച്ഡ് മീ എന്നുള്ളതിനെ ഞാൻ മീ വെച്ചിട്ട് ഇപ്പുറത്തും എനിക്ക് സെൻറ്റൻസ് തുടങ്ങാം. മീ വെച്ചല്ല, മീയുടെ മറ്റൊരു രൂപമായിട്ടുള്ള ഐ വെച്ച് തുടങ്ങും. They you touched me, എങ്ങനെയാ പറയാ? See, you touched you touch me എന്ന് പറഞ്ഞാൽ I am I am touched I am touched by you എന്നാണ് ഇതിനെ മാറ്റി എഴുതുക. I am touched by you, ഞാൻ നിന്നാൽ തൊടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നീ എന്നെ തൊടുന്നു എന്നർത്ഥം. അപ്പോൾ അവിടെ വ്യത്യാസം മാറി. ഇങ്ങനെ സെൻറ്റൻസിനെ പാസീവ് ഫോം ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആരെ നിർബന്ധമുണ്ട്? ഒബ്ജക്റ്റിനെ നിർബന്ധമുണ്ട്. അപ്പോൾ സെൻറ്റൻസുകളിൽ അടുത്ത കുറച്ച് ക്ലാസ്സുകളിലൂടെ സെൻറ്റൻസുകളിൽ ഒബ്ജക്റ്റിനെ കണ്ടുപിടിക്കാനുള്ള ചില വഴികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഒബ്ജക്റ്റിനനുസരിച്ചിട്ട് സെൻറ്റൻസിനെ മാറ്റി എഴുതുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണം.